സംസ്ഥാനത്ത് ലോട്ടറി കടകൾക്ക് ലൈസൻസ് അനുവദിക്കാൻ പഞ്ചായത്തുകൾക്ക് വകുപ്പില്ല. ലൈസൻസ് ഫീ ഇനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിട്ടേണ്ട തുകയാണ് നഷ്ടമാകുന്നത്. ലോട്ടറി വ്യാപാരത്തിന് ലൈസൻസ് നേടണമെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് കടയെന്നോ സ്റ്റേഷനറി കടയെന്നോ എഴുതി വേണം അപേക്ഷിക്കാൻ. അവിടെ ലോട്ടറി വ്യാപാരം നടത്തുന്നതിന് തടസ്സമില്ലെന്ന് മാത്രം. ലോട്ടറി വ്യാപാരത്തിന് ലൈസൻസ് നിർബന്ധമില്ലെന്നാണ് സർക്കാർ വ്യാപാരികളെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ബാങ്കുകളിൽ വായ്പയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ ലൈസൻസ് നമ്പർ മറ്റും കാണിക്കുകയും വേണം. ഫാക്ടറികൾ, വ്യാപാരികൾ, സംരംഭകർ എന്നിവർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള പഞ്ചായത്തി രാജ് ചട്ടമനുസരിച്ച് ലോട്ടറി വ്യാപാരത്തിന് ലൈസൻസ് അനുവദിക്കാനാവില്ല എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർ ഇത്തരം അപേക്ഷകൾക്ക് നൽകിയിരിക്കുന്ന മറുപടി. ചില പഞ്ചായത്തുകളിൽ ഭരണസമിതി യോഗത്തിൽ പ്രത്യേകമായി ചർച്ച ചെയ്ത് ലൈസൻസ് അനുവദിച്ചിട്ടുണ്ട്. നിയമപരമായി നിർബന്ധമില്ലാത്തതിനാൽ ലൈസൻസ് ഇല്ലാതെയാണ് ഭൂരിഭാഗം പേരും ലോട്ടറി കച്ചവടം നടത്തുന്നത്. സർക്കാരിന് ഇത്രയും അധിക തുക നികുതി ഇനത്തിൽ വരുമാനം നൽകുന്ന ലോട്ടറിക്ക് ലൈസൻസ് അനുവദിക്കാൻ ചട്ടമില്ല എന്നത് വിരോധാഭാസമാണെന്ന് ലോട്ടറി വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു.